ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ നല്ല യുവത്വം നിലനിർത്താൻ വ്യായാമം ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലും ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടത്ര പോഷകങ്ങൾ എത്തേണ്ടത് അനിവാര്യമാണ്. ഇതിനായി എന്തെല്ലാം കഴിക്കണമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന നല്ലൊരു പ്രോട്ടീനാണ് collagen. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് എടുത്ത് നമുക്ക് collagen ഉൽപാദനം വർദ്ധിപ്പിക്കാം. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മാത്രമല്ല, നഖത്തിന്റെയും അതുപോലെ തന്നെ മുടിയുടെയും ആരോഗ്യത്തിന് collagen അത്യാവശ്യമാണ്. അതിനാൽ collagen വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. collagen വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില പോഷകങ്ങളും അവ അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേതാണ് വിറ്റാമിൻ സി. നമ്മൾ കഴിക്കുന്ന പല പച്ചക്കറികളിലും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളിലും വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആയ വിറ്റാമിൻ സി നമ്മുടെ ശരീരത്തിലെ collagen വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ വിറ്റാമിൻ സി അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിനാൽ തന്നെ strawberry, orange, kiwi, broccoli, capsicum എന്നിവയെല്ലാം നിങ്ങൾക്ക് ആഹാരത്തിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കഴിക്കുന്നത് ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും അതുപോലെ ചർമ്മത്തിന് യുവത്വം നൽകാനും സഹായിക്കും. നിങ്ങൾക്ക് വിറ്റാമിൻ സി അടങ്ങിയ പഴം, പച്ചക്കറികൾ ഉപയോഗിച്ച് സാലഡ് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യൂസ് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അതുപോലെ ഇവ ഉപയോഗിച്ച് ഫേസ് മാസ്ക് തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ collagen വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മറ്റൊന്നാണ് പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ. നമ്മുടെ മൊത്തത്തിലുള്ള ശരീരത്തിന്റെ ഭംഗി നിലനിർത്താൻ പ്രോട്ടീൻ വളരെ അനിവാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും പ്രോട്ടീൻ വേണം. കാരണം collagen എന്നത് തന്നെ പ്രോട്ടീനാണ്. നമ്മുടെ ശരീരത്തിൽ collagen വർദ്ധിപ്പിക്കാൻ പ്രോട്ടീൻ അടങ്ങിയ ഇറച്ചി വിഭവങ്ങൾ, മീന്, മുട്ട, പാലുൽപ്പന്നങ്ങൾ എന്നിവ ആഹാരത്തിന്റെ ഭാഗമാക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ കൃത്യമായി പ്രോട്ടീൻ എത്തുന്നത് മുഖത്തിലെ പേശികളെ ബലപ്പെടുത്താനും ഇത് ചർമ്മം ലൂസായി ചുളിവുകൾ വീഴുന്നത് തടയാനും സഹായിക്കും. മറ്റൊന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അനിവാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്താനും ചർമ്മം നല്ല ദൃഢമായി നിലനിർത്താനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഒമേഗ ത്രീ അടങ്ങിയ ആഹാരങ്ങൾ നിങ്ങളുടെ ഡയറ്റിന്റെ ഭാഗമാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് സാൽമൺ ഫിഷ് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ വളരെ നന്നായി കിട്ടുന്ന മത്തി, അയല, ചൂര എന്നിവയെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ ചിയ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. ചിയ സീഡ്സ് നിങ്ങൾ കുടിക്കാൻ എടുക്കുന്ന വെള്ളത്തിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ സാലഡിൽ ചിയ സീഡ്സ് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സാലഡിൽ ഫ്ലാക്സ് സീഡ് ചേർത്ത് കഴിക്കുന്നതും സത്യത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നതിന് സഹായിക്കും. മറ്റൊന്നാണ് അമിനോ ആസിഡുകൾ. അമിനോ ആസിഡ് അടങ്ങിയ ആഹാരങ്ങൾ നിങ്ങൾ ഡയറ്റിൽ പതിവാക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ collagen വർദ്ധിപ്പിക്കാനും അതുപോലെ കൊളാജന്റെ അളവ് നിലനിർത്താനും സഹായിക്കുന്നതാണ്. അതിനാൽ amino acid അടങ്ങിയ മുട്ട, പാലുൽപ്പന്നങ്ങൾ, സോയ സോസ്, അതുപോലെ fat കുറഞ്ഞ ഇറച്ചി വിഭവങ്ങൾ എന്നിവ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് amino acid എത്തിക്കാവുന്നതാണ്.
Thank you guys for watching this video. Recently we are hitting one thousand subscribers. Thank you a lot guys for your love and support.
ഇത് collagen നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ഇനി collagen കുറയുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും collagen കുറയുന്നു. ഇതിനെ പിടിച്ചു നിർത്തണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ശരീരത്തെ ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രത്യേകിച്ച് നല്ലപോലെ വ്യായാമം ചെയ്യണം. അതുപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക. ഇതുകൂടാതെ സൂര്യരശ്മികളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ പരിപാലിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം അമിതമായ അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നത് സത്യത്തിൽ നമ്മുടെ ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നതിന് കാരണമാകും. അതിനാൽ സൺസ്ക്രീൻ പുരട്ടാൻ മറക്കരുത്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനും മറക്കരുത്. ഇതെല്ലാം ശ്രദ്ധിച്ചാൽ നല്ല ചർമ്മം നിങ്ങൾക്കും സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.